വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ, കൂട്ടുകിടക്കുന്ന പുസ്തകക്കൂട്ടങ്ങൾ ഇത്തിരി മുറ്റത്തു ഞാൻ നട്ടു നോറ്റു പൂവിട്ട തൈമുല്ല. പടിവാതിലോളം പറന്നു മറയുന്ന കൊച്ചരിപ്രാവ് കലണ്ടറിൽ ചൂട്ടുകത്തിച്ചു കിടക്കുമവധികൾ. ഇല്ല വീട് എങ്ങെങ്ങുമേ വീട്, ഇല്ല വീട് എങ്ങെങ്ങുമേ വീട്.
വീട്ടിലേക്കുള്ള വഴിയെന്ന കവിതയിൽ എന്നിനി വീട്ടിലേക്ക് തിരികെ പോകുമെന്ന അസ്തിത്വ വ്യഥയെ ഡി വിനയചന്ദ്രൻ മാഷ് ഗൃഹാതുരമായി ഇങ്ങനെ പരിഭാഷപ്പെടുത്തുന്നു. മനുഷ്യ സമൂഹത്തിന്റെ ശിലാരൂപമാർന്ന സ്വപ്നമാണ് വീട്. ഇന്ന് നമ്മൾ ഓർക്കുന്നത് പോകാൻ വീടും നാടുമില്ലാത്തവരെ പറ്റിയാണ്. യുദ്ധവും ദുരയും അധികാരക്കൊതിയും അനാഥരാക്കിയ പരാജിതരെ പറ്റി. ഓർത്തു ദുഃഖിക്കാൻ ഒരു വീടോർമ്മ പോലുമില്ലാത്തവരുടെ പരിഹാരമില്ലാത്ത പലായനങ്ങളെപ്പറ്റി. നാടില്ലാത്തവർക്കെന്ത് വീട്? ഇന്ന് ജൂൺ 20 അന്താരാഷ്ട്ര അഭയാർത്ഥി ദിനം. രണ്ട് ലോകയുദ്ധങ്ങൾക്ക് ശേഷം ചേർന്ന 1951 ജനീവ കൺവെൻഷനിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ഗൗരവപ്പെട്ട ഒരു ചർച്ച നടന്നു. സ്വന്തം മണ്ണിലെ പ്രതികൂല സാഹചര്യങ്ങളുടെയും ആഭ്യന്തര കലാപങ്ങളുടെയും അധിനിവേശങ്ങളുടെയും എല്ലാം ഫലമായി നാടും വീടും ഉപേക്ഷിച്ച് ഓടേണ്ടി വന്നവരെ അഭയാർത്ഥി എന്ന നിർവചനത്തിൽപ്പെടുത്താൻ തീരുമാനമുണ്ടായി. ജനീവ കൺവെൻഷന്റെ 50-ാം വാർഷികത്തിൽ 2001 മുതൽ എല്ലാ വർഷവും ജൂൺ 20 അന്താരാഷ്ട്ര അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നു. മനുഷ്യൻ സമൂഹമായി പാർക്കാൻ തുടങ്ങിയ കാലം മുതൽ സംഘർഷങ്ങളും ഉണ്ടായിരുന്നു. മനുഷ്യകുലത്തിന്റെ ജനിതക ഗോവണിയുടെ ഗോത്രസ്മൃതികളിലെങ്ങും സഹിഷ്ണുതയുടെ അടരുകളില്ലെന്നാണ് നരവംശ ചരിത്രകാരനായ യുവാൽ നോഹ ഹരാരി നിരീക്ഷിക്കുന്നത്. നിരന്തരമായ സംഘട്ടനങ്ങളുടെയും ഉന്മൂലനങ്ങളുടെയും മഹാഖ്യായികയാണ് നരവംശ ചരിത്ര പുസ്തകം. Tolerance was never a sapiens trademark. ഇരയാക്കപ്പെട്ട മനുഷ്യരുടെ പേടിച്ചരണ്ട ഗതികെട്ട പലായനങ്ങൾക്കും മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട്. ലോകം മാറുമ്പോൾ സംഘർഷങ്ങളുടെ സ്വഭാവവും ലക്ഷ്യവും രാഷ്ട്രീയവും മാറും. നിലയ്ക്കാത്ത പലായനങ്ങൾ മാത്രം മാറ്റമേതുമില്ലാതെ തുടരും. വീടും ജന്മനാടും ജീവിച്ചിരിക്കുന്നതിന് അടയാളങ്ങളുമില്ലാത്ത മനുഷ്യർ. അതിൽ ചിലർ മാത്രം ചിലപ്പോൾ വല്ലപ്പോഴും ചിലപ്പോൾ ലോകത്തിന്റെ വേദനയുടെ ആകെ ബിംബമായി മാറും. തുർക്കി കടൽ തീരത്ത് ജീവനറ്റ് മുഖം പൂഴ്ത്തിക്കിടന്ന പിഞ്ചുകുഞ്ഞ് ഐലൻ കുർദി. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിന്റെ എല്ലാ യാതനയുടെയും രൂപകമായിരുന്നു ആ കുഞ്ഞ്.
തുർക്കിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ മുറിച്ചുകടന്ന് യൂറോപ്പിനെ ലക്ഷ്യം വെച്ചുള്ള പലായനത്തിനിടെ പൊലിഞ്ഞു പോയവർക്കെല്ലാം ഐലൻ കുർദിയുടെ മുഖമാണ്. ഈജിയൻ കടലിൽ വീണ് പിന്നെയും ആയിരങ്ങൾ മരിച്ചു. യുദ്ധവും സംഘർഷവും അനാഥമാക്കിയവരുടെ നിത്യപ്രതീകമായി ഇന്നും ആ പിഞ്ചുകുഞ്ഞ്. ഗാസയുടെ ആൻ ഫ്രാങ്ക് എന്ന് ലോകം വിശേഷിപ്പിച്ച പെൺകുട്ടിയാണ് ഫറാ ബക്കർ. വെടിക്കോപ്പുകൾ വിള്ളലേൽപ്പിക്കുന്ന യുദ്ധഭൂമിയിൽ നിന്ന് സ്നേഹത്തെപ്പറ്റിയും സാഹോദര്യത്തെപ്പറ്റിയും നിരന്തരം ട്വീറ്റ് ചെയ്ത 16-കാരി. 16 വയസ്സിനിടെ 4 യുദ്ധങ്ങൾ കണ്ടവൾ. യുദ്ധവിമാനങ്ങൾ തീമഴ പെയ്ക്കുന്ന തെരുവിലേക്ക് ഒരു ചെറിയ ജാലകം തുറന്നിട്ട് പ്രതീക്ഷയെപ്പറ്റി പറഞ്ഞവൾ. ഇസ്രയേൽ അധിനിവേശത്തിൽ എല്ലാം നഷ്ടമായ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പ്രതിനിധി. ആൻ ഫ്രാങ്കിനെ പോലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ആ ദീപം കെട്ടുപോയില്ല എന്ന് മാത്രം ആശ്വാസം. ഗാസയിലെ തീരാഭാരങ്ങളുടെ താവളങ്ങളിൽ ഏതിലോ ഒന്നിൽ അവൾ ഇന്നും ജീവിക്കുന്നു. ഗ്രനേഡ് ഷെല്ലുകളിൽ പൂക്കൾ വളർത്തിയ ബബീഹ മുത്തശ്ശി. പലസ്തീനിലെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ ചിതറിയ ഗ്രനേഡ് ഷെല്ലുകൾ പെറുക്കിക്കൂട്ടി അതിർത്തിയിലെ മുള്ളുവേലികൾ തൂക്കുപൂന്തോട്ടമാക്കിയവൾ. ബിലിൻ എന്ന കർഷക ഗ്രാമത്തിൽ നിന്ന് സ്വന്തം ഭൂമി പകുത്തുമാറ്റിയ മുള്ളുവേലിക്കിലേക്ക് നടന്നൊരു പ്രതിഷേധ പ്രകടനത്തെ ഇസ്രായേൽ സൈനികർ പതിവ് പോലെ ചോരയിൽ മുക്കി തുടച്ചു നീക്കുകയായിരുന്നു. ഉഗ്രശേഷിയുള്ള ഒരു ടിയർ ഗ്യാസ് ഗ്രനേഡ് ബാസിം അബു എന്ന യുവാവിന്റെ നെഞ്ചിൻ കൂട്ടിൽ വന്ന് പതിച്ചാണ് പൊട്ടിത്തെറിച്ചത്. നെഞ്ചു ചിതറി മരിച്ച ബാസിം അബുവിന്റെ ഓർമ്മയ്ക്കായി അന്നു മുതൽ ഉമ്മ ബബീഹ അബു ഈ പൂന്തോട്ടം പരിപാലിച്ചു പോരുന്നു. ടിയർ ഗ്യാസിന്റെ വിഷപ്പുക ശ്വസിച്ച് തന്നെ ബബീഹയുടെ മറ്റൊരു മകൾ ജവാഹറും 2011 മരിച്ചു. ടിയർ ഗ്യാസ് ഷെല്ലുകളിൽ വളരുന്ന പൂച്ചെടികൾ എന്നും ബബീഹ നനച്ചു കൊടുക്കും. പൂക്കളിലൂടെ പുനർജനിക്കുന്ന മക്കളെ കാണാൻ. വ്യോമാക്രമണത്തിൽ ചിന്നിച്ചിതറിയ കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്നുള്ള പൊടിപടലങ്ങൾ വിഴുങ്ങി പേടിച്ചു വിറച്ചു നിന്ന പിഞ്ചുബാലൻ മുഹമ്മദ് അബൂ ലൗലയെ മറക്കാനിടയില്ല. രക്ഷയ്ക്കെത്തിയ ആരോഗ്യ പ്രവർത്തകൻ ഒന്ന് ചേർത്ത് പിടിച്ചപ്പോഴേക്കും അവന്റെ ഭയപ്പാട് അണപൊട്ടിയൊഴുകി. നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു അത്. ലോകം കരഞ്ഞു അവനൊപ്പം. പിന്നീട് അവനും കുടുംബവും ഗാസയിലെ UN സ്കൂളിൽ അഭയാർത്ഥികളായി. അവന്റെ മുഖത്ത് ചിരി പടർന്നു. പിറക്കുന്ന ദിവസം തന്നെ കുരിശുമരണങ്ങളുടെ രക്തക്കറ വീഴുന്ന ഗാസയിൽ നിന്ന് അതിജീവനത്തിന്റെ ചില പ്രതീക്ഷാ ചിത്രങ്ങളും പങ്കുവെക്കുന്നത് മനഃപൂർവ്വമാണ്. മരിച്ചവരുടെ കഥകൾക്ക് ഇന്നത്തേക്ക് അവധി കൊടുക്കാം. ഇനിയും ജീവിച്ചിരിക്കുന്നവർക്ക് ഇതിലും മെച്ചപ്പെട്ട ജീവിതം കൊടുക്കാൻ ലോകത്തിനാകണം. ഒക്ടോബർ 7-ന് ശേഷമുള്ള കണക്ക് മാത്രം പരിശോധിച്ചാൽ 1.7 ദശലക്ഷം പാലസ്തീൻ മനുഷ്യരാണ് ഗസയിലെ UN സ്കൂളിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. നിലയ്ക്കാത്ത പലായനങ്ങളിലൂടെ ഭൂപടങ്ങളിലില്ലാത്ത മനുഷ്യർ പിന്നെയും എവിടെയല്ല. മധ്യേഷ്യയിൽ, ആഫ്രിക്കയിൽ, യൂറോപ്പിൽ, അമേരിക്കയിൽ പല പേരിൽ Rohingyan, Palestinian, Syrian, Sri Lankan, Ukrainian മനുഷ്യനുണ്ടായ കാലം മുതലുള്ള അഭയാർത്ഥി പ്രവാഹം തുടരുന്നു.
അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ commissioner, United Nations High Commissioner for refugees ഇന്റെ കണക്ക് പ്രകാരം ലോകത്താകമാനം 11.86 കോടി മനുഷ്യരാണ് നിർബന്ധിത കുടിയേറ്റത്തിന് വിധേയരാകേണ്ടി വന്നത്. അതിൽ 4.3 കോടിയും ജന്മനാട്ടിൽ അഭയാർത്ഥികളാണ്. അതായത് ജന്മദേശത്തിൽ നിന്ന് കുടിയിറക്കപ്പെട്ട് സ്വന്തം രാജ്യത്തിന്റെ ഒരു കോണിൽ അഭയാർത്ഥികളായി കഴിയുന്നവർ. സ്വന്തം രാജ്യത്തെ നിരന്തര ചൂഷണങ്ങളിലും പീഡനങ്ങളിലും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നും സംരക്ഷണം തേടി മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തുന്നവരുടെ കണക്ക് പരിശോധിച്ചാൽ 6.9 ദശലക്ഷം വരുമത്. മലയാളത്തിന്റെ ക്ലാസിക് ജി അരവിന്ദന്റെ വാസ്തുഹാര എന്ന ചിത്രത്തിൽ പറയുന്ന പോലെ, നിങ്ങൾ കാരണം വസ്തു അപഹരിക്കപ്പെട്ടവർ വാസ്തുഹാരകളാകുന്നു. യുദ്ധം അതേത് തരത്തിലുള്ളതാണെങ്കിലും ദുഃഖവും ഉണങ്ങാ മുറിവുകളും കണ്ണീരും മാത്രമേ ശേഷിപ്പിക്കുന്നുള്ളൂ. പടനിലങ്ങളിൽ നിന്ന് ജനപഥങ്ങളിലേക്ക് അതിൻ്റെ വേരുകൾ വേദനയായി പടർന്നിറങ്ങും. യുദ്ധത്തിൽ വിജയിയും പരാജിതനും ഇല്ല തന്നെ, ഇരകൾ മാത്രമേയുള്ളൂ. തീരാനാശവും നിലയ്ക്കാത്ത പലായനവും മാത്രമേ അത് ബാക്കിയാക്കൂ. ജർമ്മനിയിലെ പ്രിസൻഗ്രാഫ് സ്ട്രീറ്റിലെ 13-ാം നമ്പർ ട്രാമിന്റെ അങ്ങേയറ്റത്തെ ഇടുങ്ങിയ വീട്ടിൽ ഒരു മാലാഖ കുഞ്ഞുണ്ടായിരുന്നു. ഒളിച്ചു പാർത്തിരുന്ന വീടിന്റെ തെരുവിലേക്കുള്ള ജനാല തുറക്കരുതെന്നത് അവളുടെ അച്ഛന്റെ കഠിനമായ ആജ്ഞയായിരുന്നു. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസുകാരായ ഗസ്റ്റപ്പോകളെ പേടിച്ചിട്ടായിരുന്നു അത്. പക്ഷെ അച്ഛന്റെ കണ്ണുവെട്ടിച്ച് ഇടയ്ക്കിടെ അവൾ ജനാല തുറന്നു. ചെസ്നട്ട് മരങ്ങളുടെ തളിരിലകൾക്കിടയിലൂടെ ആകാശത്തിന്റെ നീലിമയിലേക്ക് നോക്കിയിട്ട് അവൾ ഡയറിയിൽ എഴുതി, എനിക്ക് ആശ്വാസം തോന്നുന്നു, അവസാനമെല്ലാം നന്നായി വരും. വീടില്ലാത്തവരുടെ ആകാശമാകാൻ ലോകത്തിനായെങ്കിൽ.